ഇത് നമുക്കൊരു 1.5 രൂപ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ അതെ അതെ, ഒരു ആൾട്ടോന്റെ പൈസ കൊടുക്കാം.
അതും 7 സീറ്റ് വണ്ടി അല്ലേ? ഒരു അൾട്ടോ കാറിന്റെ പൈസക്ക് 7 സീറ്റ് നമുക്ക് ക്വാളിസ്, ചൈന ക്വാളിസ് കൊടുക്കാം.
ഇതൊരു 1.75 കൊടുക്കാം.
1,75,000 റുപ്യക്ക് ടാക്സി വണ്ടി, അത് 7 സീറ്റ് വണ്ടി കൊടുക്കാം അല്ലേ?
ആ, ഇനി പ്രൈവറ്റ് ആക്കണമെങ്കിൽ അതിന് പൈസ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം.
പ്രൈവറ്റ് ആക്കി കൊടുക്കും ചെയ്യും. അതിന്റെ പൈസ 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് XUV 500 കൊണ്ടുപോകാനല്ലേ?
ആ കൊടുക്കും. XUV കൊടുക്കാം. അതെ,
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. പക്ഷെ ഒരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ജീപ്പ് കോമ്പസ് കൊണ്ടുപോകാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ. ഇത് നമുക്കൊരു മൈലേജ് എന്ന് വെച്ചാൽ ഒരു 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക് ബലേനോ കൊടുക്കാം. അതും സെഡാ വണ്ടി, ഫുൾ പേപ്പർ, 5 വർഷം പേപ്പർ ക്ലിയർ ആണ്.
അതെ അതെ, ഒന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ല. പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാലേ?
NOC എടുത്തിട്ടില്ല.
ആ,
NOC ഈ നമ്പറിൽ നമുക്കൊരു 7.75 റുപ്യ കൊടുക്കാം.
7.75 ലക്ഷം റുപ്യക്ക് NOC നമുക്ക് കൊടുക്കാം.
ആ, എന്തെങ്കിലും ഇനി കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ
അത് ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ. ഇത് നമുക്കൊരു പിന്നെ 1.75 ലക്ഷം രൂപ കൊടുക്കാം.
1.75 ലക്ഷം റുപ്യക്ക് ഹോണ്ടന്റെ അക്കോഡ് കൊടുക്കാം അല്ലേ?
അക്കോഡ്. ആ,
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട്, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
പ്രത്യേകിച്ച് പണികളൊന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മളെ സെക്കൻഡ് പാർട്ടിലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഫുൾ എക്സുകൾ കേട്ടോ. എക്സുകളുണ്ട്, സടാ വണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്, മാക്സിമം ലോണുള്ള വണ്ടികളാണ്. ഓടികളൊക്കെ ഓടി 13ഒക്കെ ഏകദേശം ഒരു 8.25, അതായത് 7.75 ലക്ഷം രൂപയ്ക്ക് തരും. അതായത് പോളകളൊക്കെ 2 2.25 ലക്ഷം രൂപയ്ക്ക് രണ്ട് പോളകളുണ്ട്. ഇനിയിപ്പോ നാനോകൾ വേണം, 48,000 മുതൽ നാനോകളുണ്ട്. OMNI കൾ 38,000 മുതലുണ്ട്. 3 ഒമ്നികളുണ്ട് കേട്ടോ. മാക്സിമം ലോൺ അൾട്ടണ്ണൂറൊക്കെ 14 മോളിലൊക്കെ ഒരു 1.80 1.70 ഒക്കെ ഉള്ളൂ. അത് മാക്സിമം ഫുൾ ലോൺ കയറും. മേജർ ആക്സിഡന്റ് ഫ്ലഡിനെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. ഇതാ മാതിരി ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരിക, ചെക്ക് ചെയ്യുക, ഉറപ്പെടുത്തിട്ട് മെയിൻ ആയിട്ട് നോക്കിയിട്ട് എടുക്കട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസുഖ, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ നമ്മളെ ഫസ്റ്റ് വണ്ടിയാണ് ഫുൾ XUV ആണല്ലോ പറഞ്ഞത്. 7 സീറ്റ് വണ്ടികളുണ്ട്, ചെറുവണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
അപ്പൊ XUV 500 first നമ്മൾ തുടങ്ങുന്നുണ്ട്.
അതെ, W8.
W8 ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര മോഡലുണ്ട്?
ഇത് 2015-16 രജിസ്ട്രേഷൻ.
15 മോഡൽ 16 രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ആ, 1 ലക്ഷം കിലോമീറ്റർ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ,
നല്ല പവർ കൂടിയ വണ്ടി. കിലോമീറ്റർ ഓടിക്കണ ഓടിക്കുന്നുണ്ട്.
1 ലക്ഷം. ആ, first owner.
Ownership Single ownership ആണല്ലേ?
ആ,
വേറെ റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ പമ്പർ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യുന്നുണ്ടാവും.
ആ, ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
8 സീറ്റ് വണ്ടിയാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു പിന്നെ 8 രൂപ കൊടുക്കാം.
8 ലക്ഷം റുപ്യ ചോദിക്കണ്ട്.
അതെ, 8-10 രൂപ 8 രൂപ കൊടുക്കാം.
8 ലക്ഷം റുപ്യ കൊടുക്ക. ലോണൊക്കെ എത്ര കയറുന്നാലേ?
ഒരു 7 രൂപ ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ആ, XUV കൊടുക്കാം.
1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് XUV 500 കൊണ്ടാകാനല്ലേ?
അതെ,
ഫുൾ പക്ക ക്ലിയർ വണ്ടി. അടുത്ത വണ്ടി പിന്നെ ഒരു ചൈന വണ്ടിയാണല്ലോ.
റീനോ കോളിസ്,
എന്നാ പോലീസോ?
കോളിസിന്റെ റീനോ കോളിസ്.
ആ, ചൈന പോലീസ് എന്ന് പറയാലോ അല്ലേ?
അതെ അതെ.
അപ്പൊ എങ്ങനെ മോഡലൊക്കെ വരുന്നാല്?
ഇത് 2013-14 രജിസ്ട്രേഷനാ.
ആ, 13 മോഡല് 14 രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിക്കുന്നു.
ഒന്നരന്റെ അടുത്ത്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പിന്റെ കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
വേറെ റീപ്ലേസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമുക്കൊരു 1.5 രൂപ കൊടുക്കാം.
1.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, അതെ അതെ, ഒരു ആൾട്ടോന്റെ പൈസ കൊടുക്കാം.
അതും 7 സീറ്റ് വണ്ടിയല്ലേ? ഒരു അൾട്ടോ കാറിന്റെ പൈസക്ക് 7 സീറ്റ് നമുക്ക് ക്വാളിസ്, ചൈന ക്വാളിസ് കൊടുക്കാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 14 15 ഉണ്ടാവും.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഇതിന് സാധനം കൊടുത്ത പ്രശ്നങ്ങൾ വരുമോ? ഇല്ലല്ലോ.
ഒക്കെ കസ്റ്റമർ അന്വേഷിക്കും, എനിക്കറിയില്ല അതിനെ പറ്റി.
നോക്കിയിട്ട് അറിയില്ല, ചെക്ക് ചെയ്യാൻ നോക്കുക, എടുക്കുക അല്ലേ?
അതെ അതെ, എടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ടവേര ഉണ്ടല്ലോ ടാക്സിയില്.
ഇത് 2008 ടവേര.
8 മോഡൽ ടവേര.
ആ.
പേപ്പർ എത്ര വരാണ്ട്?
ഇത് പേപ്പറൊക്കെ ക്ലിയറാ.
എല്ലാവരും ക്ലിയറാ?
ആ.
ഫുൾ പക്ക വണ്ടില്ലേ?
അതെ അതെ.
പേപ്പർ 27 വരെ 28 വരെ ഉണ്ടാവും.
ആ.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്ന് ഒന്ന് ഇരു ഒന്നര ഒന്നര ഓട്ടീന്.
1.5 കിലോമീറ്റർ.
ആ.
ഓണർഷിപ്പിന് ആരോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ആ, ഇനി ചെക്ക് ചെയ്യാം.
വെന്നുള്ളി ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
ആ.
8 സീറ്റ് വണ്ടി ആയിട്ടില്ലേ?
അതെ.
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളിയൊക്കെ വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇതൊരു 1.75 കൊടുക്കാം.
1,75,000 റുപ്യക്ക് ടാക്സി വണ്ടി, അത് 7 സീറ്റ് വണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഇനി പ്രൈവറ്റ് ആക്കണമെങ്കിൽ അതിന് പൈസ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം.
പ്രൈവറ്റ് ആക്കി കൊടുക്കും ചെയ്യും. അതിന് പൈസ കുറച്ച് കൊടുത്തു കഴിഞ്ഞാല് ക്ലിയർ ആയി ചെയ്യല്ലോ അല്ലേ?
ആ, കൊടുക്കും. പ്രൈവറ്റ് ആക്കാം.
ഇപ്പൊ നിലവിലെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഒന്ന് കേൾക്കാണ്ട് അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, അതായത് ഇപ്പോൾ വന്നുള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ. കാരിയർ കാര്യങ്ങൾ ഓർണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ ഒരു 15-ന്റെ അടുത്തുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, അതെ.
അടുത്ത വണ്ടി പിന്നെ ഇന്നോവകളാണല്ലേ?
ഇത് 2012 ഇന്നോവ.
12 മോഡൽ ഇന്നോവ.
12 13 രജിസ്ട്രേഷൻ.
ആ
ചെറിയ ടച്ചപ്പ് ഒക്കെ ബോഡി ചെയ്തിട്ടുണ്ട്.
ആ, ഇത് ഓപ്ഷൻ എന്താ? G4?
G4.
ആ,
ഇത് നമുക്കൊരു 5.5 റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ G4 കൊടുക്കാം.
ഒരു 4-4.5 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
അലവിലൊക്കെ ചെയ്തല്ലത്.
ആ,
4 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
അതെ അതെ
1 ലക്ഷം റുപ്യക്ക് ഇന്നോവ അല്ല, അടിപൊളി ഇന്നോവ കൊണ്ടാകല്ലേ?
അതെ അതെ.
വേറെ പണി കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഇല്ല.
ഇത് ഇപ്പൊ NOC-യിലുള്ളത്
NOC നമുക്ക് ഇവിടെ നമ്പറാക്കി കൊടുക്കും.
നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കും. ഈ റേറ്റ് പറഞ്ഞല്ലേ?
അതെ, ഫാൻസി നമ്പറാക്കി കൊടുക്കാം.
ഫാൻസി ഞാൻ കൊടുക്കോ?
ആ,
ഫാൻസി നമ്പർ നമ്മൾ പറഞ്ഞ നമ്പറിലാണ് കിട്ടും.
അതെ, നോക്കാം നമുക്ക്, നോക്കാം.
മമ്മൂട്ടിന്റെ നമ്പർ കിട്ടോ? 369 കിട്ടോ? നോക്കാം നമുക്കല്ലേ. എല്ലാ സമയവും നമ്മൾ സെറ്റ് ആക്കി തരുമല്ലോ അല്ലേ?
ആ, കിലോമീറ്റർ ഇതൊന്നും പറയാൻ പറ്റില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? നമ്മള് മീറ്റർ കാണുന്ന പറയുള്ളൂ അല്ലേ?
അതെ അതെ.
വെന്നോളി ചെക്ക് HR-ലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഇവിടെ അടുത്തുനിന്ന് ഷോറൂം ഉണ്ട്, ചെക്ക് ചെയ്യാം.
NOC ചെക്ക് ചെയ്തെടുക്കാമല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് 5.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ, നമ്മളെ ഫാൻസി നമ്പറും കൊടുക്കാം.
അതില് 4 ലക്ഷം ഫാൻസി നമ്പർ കൊടുക്കാം. നിങ്ങളെ ഭാഗമായിട്ട് കൊടുക്കും ചെയ്യാലല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. അതേപോലെ ഈ ഇന്നോവ എങ്ങനെ?
ഇത് 2013 V ആണ്.
വി ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ, ഇത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഒക്കെ HR ആണ്.
ആ, ഇത് നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
ആ, ഫാൻസി നമ്പർ കൊടുക്കാം.
അതേമാതിരി ഫാൻസി നമ്പറും കൊടുക്കാം. ആ,
ഇത് കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
ഇത് കിലോമീറ്റർ, ഇത് കറക്റ്റ് സർവീസ് ഉണ്ട്. 1.80 ഓടിയുണ്ട്.
1.50 കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓണർഷിപ്പിന് ആരൊക്കെയാണ് നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ആ,
വേറെ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് സിംഗിൾ ഓണർഷിപ്പ് ആട്ടാ.
ആ, സിംഗിൾ ഓണർഷിപ്പാ.
ആ,
മെയിൻ ക്ലാസ് പോകേണ്ട റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ 7 സീറ്റ് വണ്ടില്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 8.10-ന് കൊടുക്കാം.
8,10,000. അതിലെ തെർച്ചിക്കണ കുറച്ച് കൊടുക്കുവോ?
ആ.
കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ലോൺ എത്ര കയറുന്നാല്?
ഒരു 6 ലക്ഷം.
മാക്സിമം ലോൺ കയറും.
അതെ.
എന്തായാലും ഒരു 2 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഇന്നോവ ഇറക്കാം. അത് കമ്പനി ഇഷ്ടമുള്ള വണ്ടിയില്ലേ?
അതെ.
12-ാം ലെവലല്ലേ ഡീസലിന് മൈലേജ് കിട്ടാ?
തീർച്ചയായിട്ടും.
പിന്നെ അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ?
ഇത് അടിപൊളി സിംഗിൾ ഓണർ 2013 2 വീൽ ഓട്ടോമാറ്റിക് ആണ്.
2 wheel automatic single ownership വണ്ടില്ലേ?
അതെ.
അതും DL ആണ്.
ആ.
അത് NOC-ലാ ഒന്ന് കിടക്കുന്നുണ്ട്.
ഈ NOC ഒക്കെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതെ.
നമ്പർ ആക്കിയാണ് കൊടുക്കൂലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
Kilometre 1,60,000 kilometre.
ആ,
കറക്റ്റ് ഷോറൂം സർവീസ് ഉണ്ട്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
നല്ല റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് വന്നാല്
ബാക്കിൽ ലെക്സസിന്റെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി.
ഒക്കെ ചെയ്ത് ഉഷാറൊക്കെ വണ്ടി അല്ലേ?
അതെ.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഓട്ടോമാറ്റിക് ആണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്ക് 14,000 റുപ്യ കൊടുക്കാം.
14.5 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. അതിൽ കുറയോ?
ഇനി നോക്കാം, വണ്ടി വന്നിട്ടേ.
ആ, ആൾക്കാർ വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം കുറച്ചിട്ട് കൊടുക്കും.
ആ, ഏത് വണ്ടിയാണെങ്കിൽ മാറ്റി കൊടുക്കും ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാം.
അതെ, മാറ്റി കൊടുക്കാം നമുക്ക്.
ഏത് വണ്ടി വരുന്നാലും മാറ്റിയാണ് നമുക്ക് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതുമ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
അതിന് ഒരു 10 ലക്ഷം ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
അതെ,
ആ, വേറെ വണ്ടി കൊടുത്താൽ പിന്നെ മാക്സിമം ലോണൊക്കെ എടുക്കാൻ ചെയ്യാലോ അല്ലേ?
കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും ഒരു ഫോർച്യൂണർ.
രണ്ട് ഫോർച്യൂണർ, രണ്ടും നമ്പറായ വണ്ടിയാണ്.
ആ ആ
ഇത് ഓൾറെഡി കാൽപ്പത്തിൽ നമ്പർ അയക്കണേ.
ഓക്കെ, അടി ആ കേരളത്തിലായിക്കണോ?
ഇത് BB. ആ, അതെ അതെ.
ഇത് പഞ്ചാബാണല്ലോ അല്ലേ? ഇതേനെ പഞ്ചാബ് എങ്ങനെ പോ?
ഇതൊക്കെ ഇത് രണ്ടും ഇത് 8.75 രൂപ വയ്ക്കണേ.
ആ,
അതൊരു 8.5 രൂപ കൊടുക്കാം.
8 റുപ്യക്ക് പഞ്ചാബ് കൊടുക്കാം, 8.75 ലക്ഷം റുപ്യക്ക് ഫോർച്യൂണർ കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
കേരള നമ്പറായ വണ്ടില്ലേ?
അതെ.
ഫുള്ള് പക്ക വണ്ടിയല്ലേ?
ഇത് നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി. രണ്ടും വണ്ടി കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ആ,
വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്തോളില്ലേ?
അതെ അതെ
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി തന്നെ ജീപ്പ് കോമ്പസ് ആണല്ലോ.
അതെ.
എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2017.
17 മോഡൽ കോമ്പസ്,
ആ, 90,000 കിലോമീറ്റർ ഓടിയുണ്ട്.
90,000.
അതെ.
ഓണർഷിപ്പിന്റെ കാര്യം എങ്ങനെ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ,
വലിയ കുഴപ്പമില്ല. 12.5 റുപ്യ കൊടുക്കാം നമുക്ക്.
12 ലക്ഷം റുപ്യക്ക് നമുക്ക് അടിപൊളി ജീപ്പ് കോമ്പസ് 56 നമ്പർ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങള് പണികളൊന്നും ഇല്ല, ഒക്കെ ഉഷാറ് വണ്ടില്ലേ?
ഇല്ല, അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ചെയ്തെന്ന് തോന്നുന്നു യാസിൻ.
ആ, ചെയ്തു അല്ലേ?
അതെ അതെ
ഓക്കെ. അത് ലോണിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നിക്കണോണ്ടാണല്ലേ വണ്ടി പോകുന്നത്.
അതെ അതെ.
12 ലക്ഷം ചോദിക്കണ്ട, എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും തന്നെ?
ഇതിനൊരു 10-11 റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ.
ഏകദേശം ഒരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ജീപ്പ് കോമ്പസ് ഉണ്ടാക്കാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇത് നമുക്കൊരു മൈലേജ് എന്ന് വെച്ചാല് ഒരു 13 14 12-ന്റെ മേലെ കിട്ടും.
ആ, എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഓഡി A4.
ഓഡി F4 ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ പൈസക്ക് ഓഡി A4 കൊടുക്കുക. എത്ര മോഡൽ തന്നെ?
ഇത് 2012 സിംഗിൾ ഓണർ വണ്ടിയാണ്.
12 മോഡല്. ആ,
69,000 കിലോമീറ്റർ, Genuine kilometre.
ആ കൂടിയിട്ടുള്ളൂ. DL ആണല്ലേ?
അതെ.
NOC-യിലപ്പോ?
NOC എടുത്തിട്ടില്ല.
ആ,
NOC ഈ നമ്പറിൽ നമുക്കൊരു 7.75 റുപ്യ കൊടുക്കാം.
7.75 ലക്ഷം റുപ്യക്ക് NOC നമുക്ക് കൊടുക്കാം.
ആ, എന്തെങ്കിലും ഇനി കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ
അത് ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
2012 മോഡലാണ് അല്ലേ?
ആ, അതെ.
വേറെ പണികളൊന്നും ചെയ്യലോ, ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
അതുമേലെ ലോണ് പിന്നെ
ഫുള്ള് കയറുമോ?
ഫുള്ള് കൊടുത്തു നോക്കാം, ചിലപ്പോൾ കിട്ടിക്കൂടായില്ല.
ചിലപ്പോ ഫുള്ള് കയറും, അല്ലെങ്കിൽ ചെറിയ മുടക്ക് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ആ, ഇവിടെ നമ്പറാക്കണം.
ആ,
NOC എടുത്തില്ല. ഇന്റീരിയറിലൊക്കെ നല്ല പക്ക വൃത്തിയാണ് നോക്കി.
നല്ല വൃത്തിയിലാണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
അതെ,
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്. എന്താ ലുക്ക് അറിയോ?
ഒരു ഷിഫ്റ്റിന്റെ പൈസ കൊടുക്കണം.
ഷിഫ്റ്റിന്റെ പൈസക്കാണ് ഓടി കൊടുക്കണ്ടല്ലേ?
A4 നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള സീറ്റുകാര് കാര്യങ്ങള്, ബാക്ക് AC കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു 10, 14, 15 ഉണ്ടാവില്ലേ? എനിക്കറിയില്ല.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ
ഓടിക്കുന്ന കറക്റ്റ് അറിയുള്ളൂ, നമ്മളൊരു ആവറേജ് പറയാനുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ഹോണ്ടന്റെ അക്കോഡ, ബ്ലാക്ക് കളർ അക്കോഡാണല്ലോ അല്ലേ?
ആ, അക്കോഡ്. അതെ, ഇത് 2005 മോഡലാണ്.
എങ്ങനെ മോഡലായിരുന്നേ? ആ,
പുതിയ പേപ്പറൊക്കെ എടുത്താണ്.
5 മോഡൽ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
26 വരെ പേപ്പർ എല്ലാ പേപ്പറും ഉണ്ട്. ഇത് കിലോമീറ്റർ ഓടിയാണ് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 76,000 കിലോമീറ്റർ ഓടുള്ളൂ.
ഓടിയുണ്ട്. ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് ഒന്നോ രണ്ടോ മൂന്നോ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ,
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
നമുക്ക് കേരള വണ്ടി.
ഓക്കെ. എത്ര വണ്ടികളാണ് ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പിന്നെ 1.75 ലക്ഷം രൂപ കൊടുക്കാം.
1.75 ലക്ഷം റുപ്യക്ക് ഹോണ്ടന്റെ അക്കോഡ് കൊടുക്കാം അല്ലേ?
അക്കോഡ്. ആ,
ഫുൾ പക്കാ ക്ലിയർ വണ്ടി, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
പ്രത്യേകിച്ച് പണികളൊന്നുമില്ല.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊക്കെ 10-നുള്ളിലുണ്ടാവുള്ളൂ.
10-നുള്ളിൽ മൈലേജ് കിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഉഷാറാക്കി പോകാം. സുഖ. അടുത്ത വണ്ടി സണ്ണില്ലേ?
സണ്ണി, ഇത് അതെ അതെ.
നല്ല അടിപൊളി സെഡാ വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 വണ്ടിയാണ്.
13 മോഡലാണ്.
അതെ അതെ. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് ആ XL ആണ് ഓപ്ഷൻ പറ്റില്ലേ?
XL. ആ, ഇത് 4 ടയറും പുതിയതുണ്ട്.
കരിമ്പുത്തുണ്ടായിരുന്നു നാലിലുണ്ട്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന് താഴെ ഓടിയുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒരു പരിപാടിയില്ല.
ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യാം, എന്നിട്ട് എടുത്താൽ മതി.
ആ, എടുത്താൽ മതിയല്ലോ അല്ലേ?
ആ, അതെ അതെ.
നല്ല നോക്കി ചെക്ക് ചെയ്ത് എടുത്താൽ മതിയല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതൊരു 2,85,000 രൂപ കൊടുക്കാം.
ചോദിക്കണ്ട, കുറക്കോ?
2 ലക്ഷം 2.10 വരെ ലോൺ കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി കൊടുക്കാം. അതെ അതെ.
ഒരു 10, 30, 35,000 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം, നമുക്ക് കൊടുത്തു നോക്കാം.
നോക്കല്ലേ?
13 വണ്ടി സിംഗിൾ ഓണർ അല്ലേ, ചിലപ്പോൾ കിട്ടിക്കൂടെ.
ആ, ഓക്കെ. മാക്സിമം പ്രൊഫൈൽ ആയാലും നോക്കിയിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20-ന്റെ അടുത്ത് വിലയുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ.
ഫാൻസി നമ്പറാണ് 74 74 74 നമ്പർ ആയിട്ടുണ്ട് അല്ലേ?
ആ,
ചെറിയ വിലക്കല്ല അടിപൊളി ടവേറല്ലേ?
ഇത് 2011 നിയോ 2 ആണ്.
11 മോളോ?
അതെ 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 അതെ.
നീയായിട്ടും ആണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ എത്ര, 1.5 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പും ഞാൻ ചെക്ക് ചെയ്തില്ല, സെക്കൻഡ് ഓണർഷിപ്പ് ഒന്നും ഉണ്ടാവും.
ഓണർഷിപ്പിന്റെ കാര്യം നിലവില് അയക്കാറല്ലേ? ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം.
അതെ അതെ അതെ.
പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല, നല്ല വണ്ടിയാ.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമുക്ക് 2.85-ന് കൊടുക്കാം.
2.10-ൽ കുറക്കാനുണ്ടാവോ?
ആ ആ, നോക്കാം,
നോക്കാം നമുക്കല്ലേ? പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം.
ചെയ്യാം.
11 മോഡലാണ്.
ആ, ലോണ് ഒരു 1.5 റുപ്യൊക്കെ ലോൺ കിട്ടും.
ലോൺ കയറപ്പി വണ്ടിമോ? 1.5 ലക്ഷം രൂപ ലോൺ കയറും.
അതെ
എന്തായാലും ഒരു ഉറുപ്പ്യ വേണ്ടി വരും അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഫുൾ പക്ക വണ്ടി അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പ് ആണ്.
ആ, ഇത് 2023 ഒന്നാം മാസം 2022 മോഡല്.
എങ്ങനെ? ആ, 22 23 ഒന്നാം മാസം വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. ഓപ്ഷൻ അതുണ്ട്.
ഇത് VXI ഓപ്ഷനാണ്.
പെട്രോൾ ആണ്.
19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, പിന്നെ വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു പിന്നെ 7,25,000 റുപ്യ കൊടുക്കാം.
7,25,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
അതെ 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 അതെ.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങൾ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ആ, 6.5 റുപ്യ ലോണ് കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ,
ഒരു 19 റുപ്യ 1 ലക്ഷം റുപ്യേന്റെ അടുത്തുണ്ടെങ്കിലും വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഇതൊരു 18 22 വരെ മൈലേജ് കിട്ടും.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഒരു ബലേനല്ലേ?
ഇത് പഴയ മോഡൽ ബലീനോ.
പഴയ മോഡൽ ഓൾഡ് is gold Baleno.
അതെ അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നതല്ലേ?
ഇത് 2006 വണ്ടിയാണ്.
ആ ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് ഒന്നുമില്ല. ആ ആ, ഇത് പിള്ളേർക്ക് പറ്റും.
ചെക്കന്മാരെ അടിച്ചു പൊളിച്ച് കൊണ്ടുവെക്കുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അലവിയിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും.
ഓക്കെ. കിലോമീറ്റർ കാര്യം പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ ഇതിൽ കാണിക്കണത് 85 ആണ്. അത് കറക്റ്റ് ആയിരിക്കും.
അല്ല,
പെട്രോൾ വണ്ടിയിൽ അധികം ഓടിയുണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ? ഓണർഷിപ്പിന് കാര്യം പറയാൻ പറ്റുമോ?
Second ownership.
നിലവിലുള്ള അല്ലേ?
അതെ,
ഓക്കെ. വേറെ റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമുക്കൊരു യാസിൻ ഭായി ഒരു 1.25 റുപ്യ കൊടുക്കാം.
1,25,000 റുപ്യക്ക് ബലേനോ കൊടുക്കുക. അതും സെഡാ വണ്ടി, ഫുൾ പേപ്പർ, 5 വർഷം പേപ്പർ ക്ലിയർ ആണ്.
ആ, അതെ അതെ, ഒന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ല. പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാലേ?
പെട്രോൾ ഒരു 10-12 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ, ഇനി ഇത്
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഒരു ബൊലേറോ ഉണ്ടല്ലോ.
അതെ അതെ,
ബൊലേറോ റെഡ് കളർ അല്ലേ?
ബൊലേറോ റെഡ് കളർ.
എങ്ങനെ ഇല്ലേ?
ഇത് 2008 DI വണ്ടിയാണ്.
8 മോഡൽ DI ആണ്.
അതെ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടി.
നല്ല ഉഷാറ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ചുവപ്പ് കളറാണ്,
ചുവപ്പ് കളറ്, നല്ല എഞ്ചിന്, നല്ല വണ്ടിയാണ്.
നല്ല ഉഷാർ വണ്ടിയാണ്. കിലോമീറ്റർ പറയാൻ
കിലോമീറ്റർ ഒക്കെ ഒരു ഒന്നിന്റെ റേഞ്ചിലൊക്കെ ആയിട്ടുണ്ടാവും. പഴയ വണ്ടിയല്ലേ.
ഒന്നിന്റെ ലെവൽ ഓടിയിട്ടുണ്ടാവും.
ആ, പക്ഷെ നല്ല എഞ്ചിൻ, നല്ല വണ്ടി, കുഴപ്പമില്ലാത്ത.
ഓണർഷിപ്പിന്റെ കാര്യം മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
ആ ആ,
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ.
സൈഡിലെ ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് 2.35-ന് കൊടുക്കാം.
2,35,000 റുപ്യക്ക് ബൊലേറോ കൊടുക്കാതെ 7 സീറ്റ് വണ്ടി അല്ലേ?
അതെ,
ഫുൾ പക്ക ക്ലിയർ വണ്ടി. എത്ര വണ്ടി നമ്മൾ ഇതിപ്പോ ലോൺ കയറുമോ?
ലോണ് ഒരു 1 ലാക്ക് കയറും.
മാക്സിമം കയറും.
അതെ.
എന്തായാലും 1 റുപ്യ വണ്ടി വരും.
ആ, 1.25 ഉറുപ്പിന്റെ വണ്ടി എടുക്കാം.
ഒന്നിന് മേലെ വണ്ടി ഇറക്കാറല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ബ്രസ് ആണല്ലോ അല്ലേ?
ബ്രിസ, ഇത് 2016 ZD വണ്ടിയാണ്.
ആ
1,14,000 കിലോമീറ്റർ ഓടിയാണ്.
ആ, നിലവിലുള്ളത്.
സെക്കൻഡ് ഓണറാണ്. അതെ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 6,65,000 റുപ്യ കൊടുക്കാം.
6.65.
അന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ZD.
അന്നത്തെ ഏറ്റവും ഫുള്ളോട് വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ഇതിനൊരു 6 റുപ്യ ലോണും കൊടുക്കാം നമുക്ക്.
കയറോ?
ഒരു 50,000 60,000 റുപ്യന്റെ വണ്ടി കൊടുക്കാം.
വെറും 10-60,000 റുപ്യക്ക് ബ്രസ് നമുക്ക് ഇറക്കാറല്ലേ?
ആ,
ഫുള്ള് പക്ക ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ പക്ക വണ്ടില്ലേ?
ZD button സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന ഫുൾ പക്ക വണ്ടില്ലേ?
അതെ.
അടുത്ത വണ്ടി പിന്നെ ഒരു ഇന്നോവ ക്രിസ്റ്റ ആണല്ലോ.
ഇന്നോവ ക്രിസ്റ്റ 2016 മോഡല്,
16 മോഡൽ ഇന്നോവ ക്രിസ്റ്റ ആണല്ലേ?
ബി ഓപ്ഷൻ ആട്ടോ.
വി ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ അതെ.
ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ 1,35,000 കിലോമീറ്റർ ഓടിക്കണേ.
1.35.
ആ.
Ownership?
Ownership first owner.
Single ownership അല്ലേ?
ആ.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ചില്ല, ചെറിയ ചെറിയ പമ്പർ കാര്യം ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ.
ഇത് നമ്പർ ആക്കിയിട്ട് നമുക്കൊരു 15 ലക്ഷം റുപ്യ കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് 15 ലക്ഷം രൂപ കൊടുക്കാം.
ആ, വി വണ്ടിടാ.
വി ആണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ പക്ക വണ്ടി. റീപ്ലേസ് ചെയ്യാലോ?
ഇല്ല ഇല്ല.
ഇതിപ്പോ ലോൺ എത്ര കയറിപ്പോ?
ഇതിന് നമുക്കൊരു 10-14 ലക്ഷം റുപ്യ ലോണും കിട്ടും.
14 ലക്ഷം രൂപ ലോൺ കയറുമോ?
ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടിക്കൂടാ ഇല്ല, നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കിട്ടിക്കൂടാ ഇല്ല.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 1 ലക്ഷം റുപ്യന്റെ ഇന്നോവ ക്രിസ്റ്റ നമുക്ക് കുറക്കാം. അത് 7 സീറ്റ് വണ്ടി അല്ലേ?
ക്രിസ്റ്റ കൊടുക്കാം, 7 സീറ്റ്. ഏത് വണ്ടി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റി എടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ, നല്ല വണ്ടി. ഇതിന്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കുക.
ഫുള്ള് പക്ക വണ്ടിയാണ്. ഇത് UP-യിലാണ്. ഫുള്ള് NOC കാര്യങ്ങളൊക്കെ സെറ്റ് ആണല്ലോ അല്ലേ?
ആ, സെറ്റായിട്ട് കൊടുക്കാം.
ഫുള്ള് ക്ലിയർ ആക്കി വണ്ടി കൊടുക്കുള്ളൂ.
ആ, ഇവിടെ ഷോറൂം ഉണ്ട്, പോയി ചെക്ക് ചെയ്യാം, എല്ലാം ചെയ്ത്.
ചെക്ക് ചെയ്ത് ഉറപ്പ് മതി. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഫുള്ള്. ഇത് ക്രിസ്റ്റ 10-12 വിലയുണ്ടാവും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.